ഇപ്പോൾ ഈ വീപ്പ വന്നടിയുന്ന മറ്റൊരു ആശങ്കയാണ്. ശ്യാംപ്രസാദ് ഉത്തമൻ. ശ്യാം, എന്താണ് സ്ഥിതി? ഒറ്റ വീപ്പ മാത്രമാണ് അടിഞ്ഞിരിക്കുന്നത്, ഇനിയും കൂടുതൽ സാധനങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. അവിടെ അധികൃതരുടെ ഒരു ഒരുക്കം, മുൻകരുതൽ നടപടികൾ എന്തെങ്കിലും ഉണ്ടോ അവിടെ?
അതേ വിഷയം ഇന്ന് രാവിലെയോട് കൂടിയാണ് നാട്ടുകാരാണ് ഈ ചെല്ലാനം മാലാഹപ്പടിയിൽ ഒരു വീപ്പ അടിഞ്ഞത് കണ്ടത്. പിന്നീട് നാട്ടുകാരും മറ്റുമൊക്കെ പോലീസും എത്തി, കണ്ണമാലി പോലീസുമൊക്കെ എത്തി ഒരു പ്രാഥമിക പരിശോധന നടത്തി. ആ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞത് കാലി വീപ്പയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ ടെട്രാപോഡുകൾക്കിടയിലൂടെയാണ് ഇടയിലാണ് ഈ വീപ്പ കാണപ്പെട്ടത്. നേരത്തെ ഇവിടെ നാട്ടുകാരും മറ്റുമൊക്കെ കൂടിയിരുന്നു. ആ ഘട്ടത്തിൽ ഈ പോലീസെത്തി ആളുകളെയും മറ്റുമൊക്കെ ഒഴിപ്പിച്ചു. കാരണം ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞു, അവരെ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞത് നാട്ടുകാരെയും മറ്റുമൊക്കെ മാറ്റി നിർത്തണം എന്നാണ്. അതുകൊണ്ട് തന്നെ പോലീസ് അത്തരത്തിൽ നാട്ടുകാരെയും മറ്റുമൊക്കെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയേക്കാണ്.
മാറ്റി നിർത്തിയിരിക്കുന്നു മാറ്റി നിർത്തിയിരിക്കുന്നു.
നിലവിലത്തെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
കാര്യം കളക്ടറേറ്റിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആൾക്കാർ വന്നിട്ട് ഈ സാധനം മാറ്റിയാൽ മതി എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസ് കാലി വേപ്പയാണെന്ന് പറയുന്നുണ്ട്.
ഇത് കാലി വീപ്പയാണ്
വില്ലേജ് ഓഫീസറുണ്ട്.
സാറേ. നിലവിൽ ഇപ്പോൾ ഈ ഒരു ഇവിടെ സ്ഥലത്തെത്തി ഇപ്പോഴത്തെ ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്?
ഇപ്പോൾ സാഹചര്യം വെച്ചാൽ ഒരു കാലി വീപ്പ് പോലെയാണ് ഞങ്ങൾക്ക് പുറ- പുറമേ നോക്കിയാൽ കാണുന്നത്. പക്ഷെ എത്രത്തോളം അത് ഉണ്ടോയെന്നുള്ളത് വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ കളക്ടറേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ഏഹ്, പ്രദേശവാസികളൊക്കെ ഇവിടെ അടുത്ത് കൂടിയിരുന്നവരെല്ലാവരും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ കസ്റ്റംസിനെ കളക്ടറേറ്റിൽ നിന്ന് അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കസ്റ്റംസ് വന്ന് അത് എന്താണെന്ന് ഏഹ്, നോക്കിയാൽ മാത്രമേ നമുക്ക് പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ.
നിലവിലിപ്പോൾ നമുക്ക് ഒരു ആശങ്കയായിട്ട് നിൽക്കുന്നത് വാൻഹായ് കപ്പലിലെ അതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആലപ്പുഴയിലെ അവരുടെ തന്നെ ഒരു ഷിപ്പ് അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണെന്നാണ്
അല്ല, അങ്ങനെ ആകാം, നമുക്ക് ഏഹ്, വ്യക്തതയില്ലല്ലോ. എന്നാലും ഈ ഇപ്പോൾ ഇവിടെ ഇവിടെ അടിഞ്ഞ് കൂടിയ ആ സംഭവം ടെട്രോപോഡിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുവാണ്. പക്ഷേ എന്ന് വെച്ചാൽ അത് കാലിയാണെന്ന് തന്നെയാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. ഇനി എങ്ങനെ ആവുമെന്നുള്ളത് കസ്റ്റംസ് വന്നിട്ട് നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റും.
നിലവിലിപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റി അറിയും, അവരും ഉടനെത്തും.
അതെ, തീർച്ചയായും. ആ, ഉടനെ എത്തും.
ആ നിമിഷം നിലവിലൊരു ആശങ്ക ആളുകൾക്കിടയിലുണ്ട്. കാരണം ആ കപ്പലിൽ നിന്നുള്ളതാണെങ്കിൽ ഒരു പക്ഷേ ഈ രാസവസ്തുക്കളും മറ്റുമൊക്കെ ആകാം. അതുകൊണ്ട് തന്നെയാണ് ആളുകളെയും മറ്റുമൊക്കെ കൂടുതലായിട്ട് മാറ്റി നിർത്തിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ മാറ്റി നിർത്തിയിരിക്കുമ്പോൾ ഇനി ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അധികൃതരെത്തി അത് കൃത്യമായ രീതിയിൽ പരിശോധിച്ച് ഈ ആളുകൾക്കുണ്ടായ ആ ഒരു ആശങ്ക അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കി കൊടുക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം. ആ ആശങ്ക ഒഴിവാക്കിയ ശേഷം മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോലീസ് കടക്കും. നിലവിലിപ്പോൾ ഈ പ്രദേശത്ത് പോലീസിൻ്റെ ആ ക്രോസ് ബാരിയർ അടക്കം അവർ കടുപ്പിക്കാൻ പോവുകയാണ്. നമുക്ക് ഈ പ്രദേശവാസികൾ രാവിലെ ഈ വീപ്പ കണ്ട ആളുകൾ നമുക്കൊപ്പമുണ്ട്. നിങ്ങൾ രാവിലെ വരുമ്പോൾ എന്തായിരുന്നു?
രാവിലെ ആറരയോടുകൂടി സ്വാഭാവികമായിട്ട് കടൽക്ഷോഭമുള്ളതുകൊണ്ട്, പ്രത്യേകിച്ച് ഈ മധ്യകടൽ നല്ല രൂക്ഷമായതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് ജനങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി ഞങ്ങൾ മിക്കവാറും ഈ കടൽ തീരത്ത് എല്ലാ ദിവസവും രാവിലെ വരാറുണ്ട്. അപ്പോൾ വന്നപ്പോൾ പിന്നെ ഈ രണ്ട് ദിവസമായിട്ട് നമ്മുടെ ഈ കപ്പലപകടത്തെ തുടർന്നുള്ള പല സാധനങ്ങളും എറണാകുളം ജില്ലയുടെ തെക്കൻ മേഖലയിലേക്ക് വരുമെന്നുള്ള സൂചനകളുണ്ട്. ഞങ്ങൾ കുറേ കൂടി ജാഗ്രതയാണ് കുറച്ച് ദിവസമായിട്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ ഞങ്ങൾ താമസിക്കുന്ന ഈ മാലാഹപ്പടിയിൽ ഇങ്ങനൊരു വീപ്പ ടെട്രോപോഡിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്നത് കാണുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഇതൊരു ആശങ്കയുണ്ട്. കാരണം ഇത് ഇതിനകത്ത് എന്താണെന്നറിയില്ല, കാലിയാണെന്ന് തോന്നുന്നു. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും വാതക രൂപത്തിലുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അത് പരിശോധിക്കേണ്ടതല്ല. ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഓഫീസുമാണ് അത് തീർച്ചയായിട്ടും പരിഹരിക്കണം. ജനങ്ങളതിൽ ആശങ്കയുണ്ട്, അത് പരിഹരിക്കുക തന്നെ വേണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ആ ഒരു ആശങ്ക പരിഹരിക്കേണ്ടതുണ്ട്. ആ ആശങ്ക പരിഹരിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് ദുരന്ത നിവാരണ അധി അതോറിറ്റി അധികൃതരോടൊപ്പം തന്നെ റവന്യൂ വകുപ്പ്, പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തി ഇപ്പോൾ ആ, ബാരിക്കേഡടക്കം ആ, സ്ഥാപിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ ആ വീപ്പ എടുത്ത് വിശദമായ രീതിയിൽ പരിശോധിച്ചാൽ മാത്രമേ ഏ, തീരദേശത്തെ ജനങ്ങളുടെ ഉൾപ്പെടെയുള്ള ആശങ്ക ഒഴിയുകയുള്ളൂ.